ഹായ് ഗൈസ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. ഇന്ന് തനുവിൻ്റെ പിറന്നാളാണ്. കുഞ്ഞില്ലാതെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ വന്നു. കുഞ്ഞി അവിടെ മാക്ക കിടന്ന് ഉറക്കം കണ്ട. ഇതാണ് ബർത്ത്ഡേ ഗേള്. വാ, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് അമ്പലത്തിലോട്ട് ഇറങ്ങുകയാണ്. നിങ്ങളെ കണ്ടില്ലേ? ഭയങ്കര വെട്ടമാണ് കേട്ടോ. അങ്ങോട്ട് മാറിയേക്ക്. ആ അതാണ്ട മനാട്ടൻ്റെ പരാതി. മനാട്ടനെ ഞാൻ കാണിച്ചില്ല. ഓ my God, എന്ത് ചെയ്യാനാ?
എനിക്ക് അത്രയ്ക്ക് കാലിന് നീളമുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ മനുവേട്ടൻ എൻ്റെ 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 ചാനലിൽ മനുവേട്ടനാണ് ഫാൻസ് കൂടുതൽ, പെണ്ണുങ്ങളാണ് കൂടുതൽ. എന്നാന്നറിയത്തില്ല ഞാൻ ചാനൽ പൂട്ടുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഞാൻ അമ്പലത്തിൽ കയറിയിട്ട് അപ്പോൾ ഗൈസ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഇനി വീട്ടിലോട്ട് പോവാണ്. ഇന്ന് തനുവിന് പരീക്ഷയുണ്ട്. വേണ്ട വേണ്ട, ഒന്നും പഠിച്ചിട്ടില്ല, മൊട്ടയാണ്. അത് മാത്സ് മൊട്ട മൊട്ട.
ചുമ്മാ
അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഇപ്പം തന്നെ താമസിച്ചിട്ടേ ഇവക്കിനി മിക്കവാറും മനുവേട്ടനാണെങ്കിൽ കൊണ്ടുവരേണ്ടി വരും.
കൈ
അപ്പം ബാക്കി വീട്ടിൽ ചെന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് അലങ്കാരങ്ങൾ. ഇവിടെ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിള്ളേരെ ഞങ്ങൾ വീർപ്പിച്ചിട്ടപ്പോഴത്തേക്കിനും പിള്ളേരെടുത്ത് വെച്ച് കടിച്ച് കളയാൻ വൈ അങ്ങ് ശോഷിച്ചു പോയി. പിന്നെ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ അങ്ങനെ അങ്ങ് ഒട്ടിച്ച് വെച്ച്. വൈ മാത്രമല്ല ഡിയും പോയായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും ഇതാക്കിയില്ല, ആ പോട്ടെന്ന് വെച്ചുകൊണ്ട് ഉള്ളത് വെച്ച് ആഘോഷിക്കാമെന്ന് വെച്ച് ഞങ്ങൾ അങ്ങനെ അങ്ങ് ചെയ്തു.
ഭയങ്കര ഒരുക്കം. രണ്ടെന്തേടി വെച്ചേ?
ഏകദേശം എനിക്കതിൻ്റെ ഒരു കോലം കണ്ടിട്ട് എനിക്ക് വേറെ ഏതാണ്ടാ തോന്നുന്നത്. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
എന്തോന്ന്
പിന്നെ കുഞ്ഞിയുടെയും തനുവിൻ്റെയും പിറന്നാൾ ഞങ്ങൾ ഒരുമിച്ചാണ് ആഘോഷി ആഘോഷിക്കുന്നത്. അതിനകത്ത് രണ്ടുപേരുടെയും പേരും ഇട്ട് രണ്ടുപേരുടെയും വയസ്സും ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ അടിയാവൂടെ, അതുകൊണ്ട്.
ഓക്കെ.
ആ രണ്ടാഴ്ച
അപ്പോൾ ഇതാണ് ഗൈസ് കേക്ക്.
വണ്ടിക്ക് താത്തു നിർത്തിയാ മതി.
അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അന്നേരം ഓർമ്മയുണ്ടായിരുന്നു. അതിൻ്റെ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞാനങ്ങ് മറന്നുപോയി.
ചേച്ചി എനിക്ക്
നിക്ക് നിക്ക് നിക്ക്.
ഇതാണ് കേക്ക്.
കുഞ്ഞു
ആ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാവരും മാറിക്കേ, മാറി മാറി.
എന്ത് എന്ത്
അതിന്റെ ഒറ്റ വെള്ളത്തില്ല, ഇത് മാറിക്കേ.
കുഞ്ഞു കരയുവാന്നുണ്ടാ.
കുഞ്ഞ് അങ്ങനെ കുഞ്ഞെ ആർക്കും തളർത്താനൊന്നും പറ്റത്തോന്നില്ല. എഴുന്നേറ്റ് നിക്കാം കൂടെ.
ചേച്ചി ഇവിടെ
എല്ലാളെയും പോയി.
ആ നിക്ക് നിക്ക്, നിക്ക് നിക്ക്, നമുക്ക് കേക്ക് മുറിക്കണം. നിക്ക്,
എഫ് I കൂടെ വേണമായിരുന്നു. ഡി എഫ് I.
എന്നെ പേടി.
വാ, പിടി പിടി പിടി.
കാട്ടില് കത്തിക്കണ്ടിയോ?
ഒരു ഒരു കത്തിയുണ്ട്.
കാട്ടില് കത്തിക്കണ്ടിയോ?
ആ, കത്തിക്കണം. എന്തേ തീപ്പെട്ടി എന്തേ?
ആ അനുസരണയില്ലാത്ത
ഈ കത്തിയാ അത് കത്തിയല്ല, കത്തിക്കണ ഇങ്ങോട്ട് വാ.
മോനിങ്ങ് കൊണ്ടുവാ.
പിടി.
ഞാൻ അങ്ങോട്ട് ഓടും, കുഞ്ഞി ഇങ്ങോട്ട്.
അവിടെ നിൽക്കുമല്ലോ.
Happy birthday to you. Happy birthday to you.
പിടിച്ച് കത്തിക്കടാ അവിടെ. ആ വാ.
Happy birthday to you. Happy birthday to you.
കൈ പിടിച്ചോ.
പിന്നല്ലാതെ മൊത്തം തിന്നല്ലേ, കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടുക്കണം.
ആ.
അമ്മയെടുത്ത്.
ആ, നീ മുറിച്ചവരൊക്കെ മാറിക്കേ, മുറിച്ചവരൊക്കെ മാറ്.
ദേവനെ കൊണ്ടൊന്ന് മുറിപ്പിക്കടേ.
ഏ
ആരാ?
ശരിയാ, ദേവൻ നോക്കി വെക്കുന്നുണ്ടോ?
ഞാൻ അയ്യോ, പിന്നെ ഇനി ആർക്കാ മുറിക്കാനൊക്കെ ആഗ്രഹമുള്ളത്?
ആ
അതവിടെ വെക്ക്.
കുഞ്ഞി അങ്ങ് താഴെ ഇറക്കത്ത്, കുഞ്ഞു താഴെ ഇറങ്ങി മുന്നോട്ട് നിക്ക.
മതി മതി. കുഞ്ഞിനെ മുറിച്ച ഓഫ് ചെയ്യാനേ,
കുഞ്ഞിന്റെ ഗിഫ്റ്റ്.
ഓഫ് ചെയ്യട്ടെ.
തനിയെ ഗിഫ്റ്റ് ഇങ്ങ് തന്നില്ല, വരട്ടെ തരാം.
ഗൈസ്, ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആകും. ആ, അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ കണ്ട കുഞ്ഞു വന്നു. ഹായ് പറഞ്ഞേ. ഭയങ്കര ക്ഷീണമാണ്,
നല്ലപോലെ കാണിക്കുന്നു. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
ഭയങ്കര ക്ഷീണമാണ്.
ആണ്ടാ വേറെ രണ്ടുപേരോടുണ്ട്, വാ.
എടാ, ഇങ്ങനെ പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട്.
വേണ്ട, എൻ്റെ അനന്തരവുമായി രണ്ടുപേരുണ്ട്.
ഇനി എന്താണ്
വേണ്ട, വാ വാ. കണ്ടോ, വേണ്ട കുഞ്ഞു മാറ്.
കുഞ്ഞു മാറിക്കേ.
ആ, അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്.
ആ മതി മതി. അപ്പം ടാറ്റ ഗൈസ്, ടാറ്റ ഗൈസ്.